വിശ്വേട്ടാ,
സത്യം പറഞ്ഞ സതി, നിന്നെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല.
എന്താ പറഞ്ഞുകൊണ്ട് വന്ന മൂട് കളഞ്ഞല്ലോ. ഞാൻ പറയട്ടെ, എനിക്ക് സന്തോഷമായി. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി.
എനിക്കറിയാം, എന്നെ കളിയാക്കാൻ വേണ്ടിട്ടല്ലേ.
അയ്യോ ഛേ, അതെന്താ അങ്ങനെ പറഞ്ഞേ? എല്ലാ ഭാര്യമാർക്കും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്കുണ്ടായിരുന്നു. ഭർത്താവിന്റെ കൈ കൊണ്ട് രണ്ട് നല്ല തല്ല്. ആ, നമ്മൾ നന്നാവാൻ വേണ്ടിയൊന്നും അല്ല, ഒരു രസത്തിന്. ആ, ഓ എന്റെ അമ്മയെ, ഉരുക്കല്ലേ ഉരുക്ക്. ഇത്രയും ശക്തിമാനായ ഭർത്താവുള്ള ഏത് ഭാര്യമാരെ അഭിമാനിക്കാത്തത്? എന്റെ ഭർത്താവിന്റെ തല്ല് കിട്ടാൻ കാരണം ആ ക്രിസ്മസ് അപ്പൂപ്പനാ. ഉം, പാവം അപ്പൂപ്പൻ, നല്ല അപ്പൂപ്പൻ. എന്റെ ഭർത്താവിന്റെ ശക്തി ഞാൻ അറിഞ്ഞു. ഏ സത്യം വിശ്വേട്ടാ.
സത്യമാണോ സതി നീ പറയുന്നേ? അയ്യോ സതി, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ പൂർണ്ണ ശക്തിയും പ്രയോഗിച്ചില്ലായിരുന്നു.
ആ, എന്താ എന്താ?
മുഴുവൻ ശക്തി എടുത്തൊരു തല്ല് ഞാൻ കാണിച്ചു തരട്ടെ?
അയ്യോ അയ്യോ വേണ്ട വിശ്വേട്ടാ, അയ്യോ അത് വേണ്ട, അത് വേണ്ട.
ഏ അല്ല, നിനക്ക് കുറച്ചുകൂടി സന്തോഷമാവാൻ വേണ്ടിയിട്ട്.
അയ്യോ
ഏ ആ ആ അല്ല നമ്മള്
ഞാൻ പറയാം, ഇത്രയും സന്തോഷം മതി. അധികമായ അമൃതം വിഷമാ. ചേട്ടാ ഒന്നും പറയണ്ടേട്ടാ, എനിക്ക് ഉറക്കം വരുന്നേട്ടാ, എനിക്ക് ഉറക്കം വരുന്നേട്ടാ, പ്ലീസ് ചേട്ടാ. ചേട്ടാ ഇങ്ങോട്ട് മാറി ഇങ്ങ് അറ്റത്ത് കിടന്നോണേ. ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ, നല്ല കുട്ടി, നല്ല കുട്ടി.
അല്ല സതി,
ഓക്കെ. ആ ചേട്ടാ ഒന്നും പറഞ്ഞിട്ടെന്നാ രാവിലെ പറയാം ചേട്ടാ, പ്ലീസ്. ഗുഡ് നൈറ്റ് ചേട്ടാ.
ആ
ഏ അയ്യോ അയ്യോ സുഗുണ,
അയ്യോ, വിമാനം പൊട്ടിത്തെറിച്ചേ, എനിക്ക് ഗുരുതരമായി പരിക്കേറ്റേ.
എന്ത് എന്താ സുഗുണ ഇവിടെ എന്ത്?
ഞാനേ ഒരു സ്വപ്നം കണ്ട് കിടക്കുകയായിരുന്നു.
അയ്യോ,
ഞാൻ ഇങ്ങനെ പ്ലെയിനിൽ പോവുകയായിരുന്നേ.
ആ
പെട്ടെന്ന് ഒരു അഞ്ചാറ് ലക്ഷം ഭീകരന്മാര് ഈ പ്ലെയിനകത്തോട്ട് ഓടിക്കേറി.
പ്ലെയിൻ പറക്കുന്നു, ഭീകരന്മാര് പ്ലെയിനകത്തേക്ക് ഓടിക്കയറുന്നു, അതും അഞ്ചാറ് ലക്ഷം.
ആ ആ ആ എന്നിട്ട് ഒരു ഭീകരൻ പോക്കറ്റിൽ നിന്ന് ആറേഴ് ആറ്റം ബോംബ് എടുത്തിട്ട് അതിന്റെ തിരിക്ക് തീ കൊളുത്തി.
എന്നിട്ട് ആ അയ്യോ, ആ
ആ സമയത്താണ് ഓടിക്കയുടെ കൈ എന്റെ ദേഹത്ത് കൊണ്ടത്. ഹോ, ബോംബ് പൊട്ടിയെന്ന് തന്നെ ഞാൻ വിചാരിച്ചു.
ഡേ ഇങ്ങോട്ട് അതിരിക്കട്ടെ.
ഏ ഏ
ഈ പകല് ജോലിയും കൂലിയും ഇല്ലാതെ അന്യന്റെ വീട്ടിൽ ചടഞ്ഞു കൂടിക്കിടന്ന് ഉറങ്ങുക മോശമല്ലേ സുഗുണ?
ഹാ, നേരം പോകത്തേന് ഞാൻ എന്ത് ചെയ്യാ?
ഏ ഉം
എനിക്കാണെങ്കിൽ ഈ വിറുവിറാന്നിരിക്കാനൊന്നും പറ്റത്തില്ല.
ആണല്ലേ?
ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരും.
ആ ഹാ
ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേ കിടന്ന് ഉറങ്ങും.
ആ അത് തന്നെ. പക്ഷെ ഈ ഉറക്കം അത് സ്വന്തം വീട്ടിൽ ചെന്നായിക്കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞ അതേ സുഗുണന് പ്രയാസം തോന്നരുത്. എന്നാലും ഓടിക്കെ ഇങ്ങനെ ചോദിച്ചു കളഞ്ഞല്ലോ എന്ന് സുഗുണന് തോന്നരുത്.
ഹാ, കാര്യം ചോദിക്കും ഓടിക്കേ.
ഇത് മോശമാണ്, ഇതേ മോശമാണ്, ഉം വളരെ മോശമാണ്.
എന്തോന്ന്? ഏ
അയ്യയ്യേ, പ്രായപൂർത്തിയായൊരു പുരുഷന്റെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്നറിയാമോ? മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമാവാതെ മാറി താമസിക്കുക. സ്വന്തം വീട്, സ്വന്തം കുടുംബം, സ്വന്തം പ്രാരാബ്ദങ്ങൾ.
അല്ല, അപ്പൊ ഓടിക്കേ അപ്പുറത്ത് അട്ടിപ്പേറി കിടക്കണതാ.
ഏ
ഏ ഏ എന്തോന്ന് സ്റ്റാൻഡിങ്?
അതാ, അതൊരു അണ്ടർസ്റ്റാൻഡിങ് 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 എനിക്കും ഭാര്യയ്ക്കും സതിച്ചേച്ചിക്കും വിശ്വനാഥൻ ചേട്ടനും അറിയാം, പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്.
ആ, എന്നാലേ ഇവിടെയും ആ അണ്ടർസ്റ്റാൻഡിങ് തന്നെ.
ആ ആണാ
ഞാൻ ഇവിടെ കിടന്ന് കൂർക്കം വലിച്ച് എന്തിനാണെന്ന് ഈ വീട്ടിലുള്ളവർക്കൊക്കെ അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ആണല്ലേ?
അതെ, ഞങ്ങളായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നവർക്കുണ്ടല്ലോ ഒരു കടുക് മണിയുടെ ബുദ്ധിമുട്ട് പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഏ
ദാണ്ട എല്ലാവരും ആഹാരം കഴിച്ചിട്ടാണ് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത്.
അപ്പം നമ്മൾ രണ്ടുപേരും ചെയ്യുന്നത് തെറ്റല്ല.
ആ
ആ, വാസ്തവത്തിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു കുറ്റബോധം വന്നങ്ങ് തലേ കയറും. നമ്മളിവിടെ ടെൻ്റടിച്ച് കിടക്കുന്നത് മോശമാണല്ലോ എന്നൊരു തോന്നൽ. അപ്പൊ തുല്യ പ്രശ്നമുള്ള ഒരാളിന്റെ സാമീപ്യം നമുക്ക് ആശ്വാസം പകരും. അതുകൊണ്ടാണ് ഞാൻ സുഗുണന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നേ.
അയ്യയ്യേ, നമ്മൾ നാണിക്കേ ചെയ്യരുത്.
ആ,
നാണിച്ചാതോടെ പോയി. നമ്മള് ഈ വീടുമായിട്ട് ഇഴുകിച്ചേരണം. എന്ന് വെച്ചാ ഈ വീട്ടുകാർക്ക് തോന്നണം അവര് വിരുന്നുകാരും നമ്മൾ വീട്ടുകാരും എന്ന്.
അയ്യോ, ഞാനും അവിടെ ഈ രീതി തന്നെയാണ് പയറ്റുന്നത്.
ആണാ?
ആ, ഞാനുള്ളപ്പോ ആഹാരം കഴിക്കാൻ വരാൻ വിശ്വേട്ടന് ഭയങ്കര നാണമാണ്. നമ്മുടെ ഔദാര്യമാണല്ലോ വിശ്വേട്ടൻ പറ്റുന്നതെന്നൊരു തോന്നല്. ഏ ആ,
ഇനിയിപ്പോ ഞാൻ അടുത്ത് വേറൊന്ന് പ്ലാൻ ചെയ്യുകയാണ്.
അതെന്താണ്? കേക്കട്ടെ കേക്കട്ടെ.
അതായത് ചേട്ടത്തിയാളിയനും ഇവിടെ തങ്ങുന്നത് ഞങ്ങൾക്കിഷ്ടമില്ല എന്നുള്ള രീതിയിൽ ചില ഐറ്റങ്ങൾ ഇറക്കും.
ഏ ആ, അത് കൊള്ളാം. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കണം. അവരുടെ വീടാണോ നമ്മുടെ വീടാണോ എന്നുള്ള സംശയത്തിന്റെ ആസ്പദങ്ങൾ വാരി വെതറണം കേട്ടാ.
അതൊക്കെ ഞാൻ
വെതറിക്കോ,
ഗെറ്റ് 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 ഗെറ്റ്.
ഏറ്റാ മതി, അത് മതി. ഏ ആ
ആ, എന്താ സുഗുണ, എന്താ ഓടിക്കേ ഒരു ഗൂഢാലോചന പോലെ?
ഓ
ഏയ്, ഒരു ഗൂഢാലോചനയുമില്ല.
ആ ആ
എന്താ അങ്ങനെ ചോദിക്കാൻ?
ഗൂഢാലോചനേ ഇല്ല.
ആ
ആ,
ഞാനൊരു തമാശ ചോദിച്ചല്ലേ, അതിനെന്തിനാ ഇത്ര പേടിക്കുന്നേ?
ആണല്ലേ? ആര് പേടിച്ച്?
ശ്ശോ.
ആ, തള്ളാതെ എന്ത്?
എത്രയൊക്കെ മനക്കെട്ടി വരുത്താൻ നോക്കിയാലും വീട്ടുകാരെ കാണുമ്പോ നമ്മൾ അന്യരാണെന്നുള്ള ബോധം, അന്യതാബോധം വന്ന് കയറിക്കളയും.
ഉം, ക്രമേണ ക്രമേണ അങ്ങ് മാറിക്കോളൂ.
ആ,
ഓ ഓ വരുന്നു
അപ്പൊ നിങ്ങൾക്കുണ്ടല്ലേ ആ ബോധം?
ചെറുതായിട്ട്.
കുഴപ്പമില്ല, ക്രമേണ ക്രമേണ മാറും.
അപ്പൊ കാണേ.
ഉം.
Happy new year, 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 happy new year.
അമ്മച്ചി, ഇതെന്തോന്ന് ഗാനമേളൊക്കെ ആയിട്ട്?
മേളിക്കും, ഗാനമേളിക്കും.
ഏ
പൊന്നും പ്രഭാതം പൊട്ടി വിടരുമ്പോൾ അതിന്റെ ഒരു ത്രില്ല് കാണിക്കണ്ടേ? Happy new year, happy new year. എന്റെ സുഗുണ, ഇപ്പോഴത്തെ കാലം വെച്ചാ ആഘോഷങ്ങളുടെ കാലമല്ലേ.
ആ ആ ആ ഓ
മനുഷ്യൻ ദിവസം ചെല്ലും തോറും വയസ്സായി വയസ്സായല്ലേ വരണത്.
ഓ ഓ
പക്ഷേ ലോകത്തിന് പ്രായം കൂടുന്തോറും ചെറുപ്പമായിക്കൊണ്ടിരിക്കണ.
ആ ഷേ
ആ, ഇപ്പോ ജീവിതം എന്ന് വെച്ചാ ഫാസ്റ്റാണ്, നിറങ്ങളുടെ കാലമാണ്. ഇപ്പോ ലൈറ്റ് കളറൊന്നും പാടില്ല. കടും മഞ്ഞ, കടും ചുവപ്പ്, കടും നീല. ആ ഒരു കടുപ്പം ആഘോഷങ്ങൾക്കും ഉണ്ട്.
ഓഹോ,
ലത ചേച്ചി എന്തൊക്കെയാ പറയുന്നേ?
രണ്ടായിരത്തി ഏഴിനെ വരവേക്കാൻ
ഏ
ആ
ലോകം മുഴുവൻ ഞെരുവിരി കൊള്ളുകയാണ്.
ഏ ഏ
ഞാൻ പറയുന്നത് നിങ്ങളും ഒന്ന് ആഘോഷിക്കണം.
ആഹാ.
Happy new year, happy new year, happy
കിളവിക്ക് എന്തോ ഇത്?
happy new year, happy new year, happy year.
ഏ എ- എന്തല്ലേ ചേച്ചി?
എന്റെ കുഞ്ഞെ പേടിച്ചു പോയാ? എന്റെ കുഞ്ഞെ ഹാപ്പി ന്യൂ ഇയർ വന്ന് ഗേറ്റിനകത്ത് കയറി.
ഉം.
ഇവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങണ്ടേ?
ഏ, ന്യൂ ഇയറിന് എന്ത് പ്രത്യേകിച്ച് ഒരുക്കങ്ങൾ ചേച്ചി?
നാരായണ ഭഗവാനെ, കുഞ്ഞീ മഹാരാജ്യത്തൊന്നും അല്ലേ എന്റെ കുഞ്ഞേ?
ഉം. ഉം.
ലോകത്തിലെ സർവ മനുഷ്യരും മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന എന്തിനാണെന്ന് അറിയാമോ?
ഉം. ഉം. എന്തിനാ?
മുന്നൂറ്റി അറുപത്തി അഞ്ചാം ദിവസം ന്യൂ ഇയർ ആഘോഷിക്കാൻ.
ഉം. ആണോ?
ആ റോഡുകളിൽ കൂടി കാറുകളും ബൈക്കുകളും ഫോണുകളും അടിച്ച് ആളുകളെ പാച്ചില്, ഹോട്ടലുകളിലെ ഡാൻസ്, ബീച്ചുകളിൽ കൂത്ത്, ഗാനമേള, വെടിക്കെട്ട്, തീറ്റ, കുടി.
ഉം. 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 ഉം.
ഹോ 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 ഹോ.
ഉം.
എന്റെ പൊന്നേ, ചാനലുകളാണെങ്കിൽ ന്യൂ ഇയർ പ്രോഗ്രാം നോക്കണം കുഞ്ഞെ.
ഉം. ഉം.
കുഞ്ഞിങ്ങനെ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല കേട്ടാ. മെയിൻ സ്റ്റീമിലോട്ട് അങ്ങോട്ട് ഇറങ്ങണം കേട്ടാ.
ഉം. ഓ, സ്റ്റീം അല്ലേ ചേച്ചി, സ്ട്രീം, മെയിൻ സ്ട്രീം.
അല്ല, ഈ ഉച്ചാരണം തെറ്റുന്നതല്ല കുഞ്ഞെ, അർത്ഥം മനസ്സിലാക്കാതിരിക്കുന്നതാണ് വലിയ തെറ്റ്.
ഉം, ഉം.
കുഞ്ഞിന് ഈ ന്യൂ ഇയറിന്റെ ആഘോഷം അർത്ഥം മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
ഉം.
കുഞ്ഞെ, ഇവിടെ വേണം കുഞ്ഞെ ന്യൂ ഇയർ ആഘോഷിക്കാൻ.
ഉം.
ആ, ഇപ്പൊ ഹോട്ടലുകാരുണ്ടല്ലോ ന്യൂ ഇയർ പാർട്ടികൾ നടത്തുന്നുണ്ട്.
ഉം. ഉം.
പത്രത്തില് പരസ്യം വരും.
ഉം.
കുഞ്ഞ് അതിന്റെ ഒരു ടിക്കറ്റ് എടുക്കണം. ആ ആ പാർട്ടിയിൽ അങ്ങോട്ട് ജോയിൻ ചെയ്യണം, ജോയിൻ ചെയ്യണം.
ഉം.
ആ, നാളികേരം പത്ത് നൂറെണ്ണം കണ്ടവര് കൊണ്ടുപോയി.
ഏ, ക- ആ.
അടക്കയുടെയും കൊലയുടെ ഒക്കെ കാര്യം അതുപോലെ തന്നെ. ദാ ഇത് കണ്ടോ, ആകെ കിട്ടിയതാ. എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ചു പോകണം, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോകും. എടി, വീടിന്റെ ഉത്തരത്തിൽ വരെ ചെതല് പിടിച്ചു തുടങ്ങി.
ചേട്ടാ, തടിയല്ലേ ചെതലെടുക്കും. ദേ ചേട്ടാ, പുതിയ വർഷം രണ്ടായിരത്തി ഏഴ് വരിക, അതിനിടയ്ക്ക് നമുക്ക് ഈ ചെതലിന്റെയും തടിയുടെയും കാര്യം വിടാം.
അതെ സാറേ.
ആ, ഏ, രണ്ടായിരത്തി ഏഴ് നമുക്ക് അടിപൊളിയാക്കണം ചേട്ടാ.
ആ,
ആ, ദേ ചേട്ടാ, പത്രത്തിൽ കണ്ടോ?
ഡി, ചായ എടുത്തേ.
ദേ, ഏ, ആ, ദേ,
അയ്യോ കുഞ്ഞെ, വിട്ടുകളയരുത്. ചെല്ലണം, പുറകെ ചെല്ലണം. ന്യൂ ഇയർ ആണ്, കുറച്ച് ടിക്കറ്റ് കൂടി ഉള്ളതെന്നല്ലേ പത്രത്തിൽ കണ്ടത്. ചെല്ലണം കുഞ്ഞെ.
ഈ വിശ്വേട്ടന്റെ വേദാന്തം കേട്ടാ എനിക്ക് കാലീന്നൊരു വിറയല് വരും.
വരും, പക്ഷേ വിറയിൽ നമ്മൾ പുറത്ത് കാണിക്കരുത്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണം. കാര്യം നടന്ന ശേഷം ഉണ്ടല്ലേ ഇങ്ങനെ വിറപ്പിക്കണം. ആ, ബുദ്ധിയുള്ളവരങ്ങനാ ചെയ്യണേ.
ആ, അല്ല, ഇത്തവണ കാശൊരല്പം കുറവാണേ, അതിന്റെ ദേഷ്യത്തിലാ വിശ്വേട്ടൻ.
ആ ആ ഭർത്താവിനെ ദേഷ്യം ശമിപ്പിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന നേടാൻ സാധിക്കാത്ത ഭാര്യ ഉത്തമ ഭാര്യയല്ലെന്നാ പറയുന്നത്.
ഏ, ആര് പറഞ്ഞ?
ആ, വേദാന്തികള്.
അത് ശരി, ഞാൻ ഉത്തമ ഭാര്യയാണോന്നൊന്ന് അറിയണമല്ലോ, ഒന്നറിയിച്ചിട്ട് തന്നെ കാര്യം.
ആ, അത് തന്നെ, അത് തന്നെ.
ആ.
ഉം.
ഓ, ഏ പേടിച്ചേ പേടിച്ചേ, എന്റെ വിശ്വേട്ടൻ പേടിച്ചേ, എന്റെ വിശ്വേട്ടൻ പേടി.
ചുമ്മാ ഇരി സതി.
വേണ്ട, എന്ത് വിശ്വേട്ട എന്നോട് അത്രയ്ക്ക് വെറുപ്പാ? എനിക്കറിയാം, പൂർവ്വജന്മത്തിലെ ഞാൻ ചെയ്ത പുണ്യവാ എൻ്റെ വിശ്വേട്ടനെ പോലെ ഇത്ര അനുസരണയും സ്നേഹമുള്ളൊരു ഭർത്താവിനെ കിട്ടിയത്. നാട്ടിൽ നിന്ന് മാറി നിൽക്കുക, അതും നാട്ടിൽ ആദായം കൊണ്ട് സിറ്റി വന്നൊരു വീടെടുത്ത് വെറുതെ ഇങ്ങനെ താമസിക്കുക. അതിലെ പ്രയാസങ്ങളൊക്കെ എനിക്കറിയാം വിശ്വേട്ടാ.
നീ പറഞ്ഞു വരുന്നത് മറ്റെന്തോ കാര്യം അവതരിപ്പിക്കാനുള്ള ഒരു മുഖവുരയാണെന്നും എനിക്കറിയാം കേട്ടാ.
അതെ വിശ്വേട്ടാ, വിശ്വേട്ടൻ പറഞ്ഞത് ശരിയാ. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടേ. പക്ഷെ അത് പക്ഷെ എനിക്ക് വേണ്ടിയല്ല, എൻ്റെ വിശ്വേട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാ. രണ്ടായിരത്തി ആറാം ആണ്ടിൽ നമുക്കൊരുപാട് വിഷമങ്ങളുണ്ടായി, വീട് മാറ്റം, എക്സെട്ര എക്സെട്ര. പക്ഷെ രണ്ടായിരത്തി ഏഴ് നമുക്കൊരു നല്ല വർഷമാക്കണം. പുത്തൻ വർഷത്തെ നമുക്ക് ആർഭാടപൂർവം വരവേൽക്കണം. നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും വിശ്വേട്ടാ, മാറും. ദാ ഈ പത്രവും നോക്കണം. സിറ്റി ഹോട്ടലിൽ ന്യൂ ഇയർ ആഘോഷം. ഒരാൾക്ക് ആയിരം രൂപയുള്ളൂ. കുട്ടികൾക്ക് ഈ ന്യൂ ഇയർ ആഘോഷം എന്ന് വെച്ചാൽ അതൊരു മെഗാ സംഭവം വിശ്വേട്ടാ. എന്റെ വിശ്വേട്ടന് വേണ്ടി നമുക്ക് ഈ ന്യൂ ഇയർ ആഘോഷിക്കാം സിറ്റി ഹോട്ടലിൽ വെച്ച്. എന്റെ വിശ്വേട്ടന്റെ മനസ്സ് ശാന്തമാവട്ടെ. സിറ്റി ഹോട്ടലിലെ റൂഫ് ടവറിൽ വെച്ച് നമുക്ക് കാണാം. പോയാ? വിശ്വേട്ടാ, അയ്യോ, എന്റെ വിശ്വേട്ടന് എന്തോ വിഷമമുണ്ട്. അതാ രണ്ടായിരത്തി ഏഴിനെ കുറിച്ച് പറഞ്ഞപ്പോ ഇങ്ങോട്ട് ഓടി വന്നതല്ലേ? ചേട്ടാ, രണ്ടായിരത്തി ഏഴ് ഐശ്വര്യമുള്ള സംഖ്യ. നോക്കൂ, നമ്മുടെ വിവാഹം ഏഴാം തീയതി ആയിരുന്നില്ലേ? നമുക്ക് മൂന്നര ഏക്കർ വസ്തുവുണ്ട് എന്ന് വെച്ചാൽ ഏഴിന്റെ പാതി. ഏ നമ്മുടെ വിവാഹം കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞപ്പോ നമ്മൾ സിനിമയ്ക്ക് പോയി. ഒരാഴ്ചയിൽ ഏഴ് ദിവസം, സ്വരങ്ങൾ ഏഴ്, സപ്തസ്വരങ്ങൾ, ഏഴ് സാഗരങ്ങൾ, ഗ്രഹങ്ങൾ ഒൻപത്. എന്ന് വെച്ചാൽ എന്താ അറിയോ? ഏഴിന്റെ കൂടെ രണ്ടു കൂടെ ചേരുമ്പോൾ ഒമ്പത് കിട്ടും. അതെ, അങ്ങനെ അതിവിശിഷ്ടമായി ഏഴിന്റെ കൂടെ ചേർന്ന് രണ്ടായിരത്തി ഏഴാ വരാൻ പോകുന്ന കണ്ടേ, ടു സീറോ സീറോ സെവൻ.
എനിക്ക് ദേഷ്യം വന്നാ ഞാൻ തരാൻ പോകുന്ന തല്ലിന്റെ എണ്ണവും ഏഴായിരിക്കും.
ആ തല്ല് വിശ്വേട്ടാ, തല്ല്. ഇല്ല വിശ്വേട്ടനെ കൊതി തീരുന്നവരെ തല്ല്.
വേണ്ട വേണ്ട, നീ തല്ലണ്ട, ഞാൻ തന്നെ തല്ലാടി.
അയ്യോ അയ്യോ, വിശ്വേട്ട വേണ്ട. അയ്യോ, അതിനു മുമ്പേ അങ്ങ് ദേഷ്യം വന്നോ? ദേ വിശ്വേട്ടാ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. നമ്മൾ ഇന്ന് വരെ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കണമെന്ന് ഭരണഘടനയെ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല. പക്ഷെ എല്ലാരും മൂന്ന് നേരം ആഹാരം കഴിക്കണം, ഉറക്കം വന്നാ ഉറങ്ങണം, രാവിലെ എണീറ്റ് ചായ കുടിക്കണം, അങ്ങനൊന്നും ഭരണഘടനയിലില്ലല്ലോ. ആ ചേട്ടാ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇനി എഴുതി വെക്കണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാ ഭരണഘടനയിൽ ന്യൂ ഇയറിനെ കുറിച്ചൊന്നും എഴുതി വെക്കാത്തത്. ദേവിച്ചേട്ടാ നോക്കൂ, കണ്ടോ, ന്യൂ ഇയർ നൈറ്റ്, അതും സിറ്റി ഹോട്ടലിൽ. എന്റെ വിശ്വേട്ടാ, സിറ്റിയിൽ ഇപ്പൊ ആരും ഒറ്റയ്ക്ക് ന്യൂ ഇയർ ആഘോഷിക്കാറില്ല. അന്ന് നഗരം ഉറങ്ങത്തില്ല. ഇതൊക്കെ രസമല്ലേട്ടാ. അതെ, അവിടെ മുമ്പിൽ നമുക്കൊരു വില വരും.
ആ ലീലാവതിയുടെ മുമ്പിലേ.
ലീലാവതിയുടെ മുമ്പിൽ വില വരുത്താൻ പാവ രണ്ടായിരത്തി ഏഴിനെ എന്തിനാ സതി ഉപദ്രവിക്കുന്നത്? നല്ലതും ചീത്തയായുള്ള ഒരുപാട് കാര്യങ്ങൾ രണ്ടായിരത്തി ഏഴ് കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ.
ഷോ എന്റെ അമ്മോ, ബാക്കിയെല്ലാം സഹിക്കാം. ഈ ആത്മീയ പ്രഭാഷണം അതാ എനിക്ക് അങ്ങോട്ട് ദഹിക്കാത്തത്.
ദഹനക്കേടാ, നല്ല മരുന്ന് കഴിച്ചാ മാറും.
ഓ ഓ കറക്റ്റ്, ഇപ്പൊ പറഞ്ഞ കറക്റ്റ്. ആ മരുന്നിന്റെ പേരാണ് ന്യൂ ഇയർ ആഘോഷം.
ഏയ് അല്ല, ഞാൻ
വേണ്ട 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 വേണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. സമയം സമ്മതിച്ചു എന്നെ ഒന്നും പറയണ്ട. ന്യൂ ഇയർ ആഘോഷത്തിന്റെ വിശ്വട്ടം സമ്മതിച്ചു. ആ വേണ്ട, ഒന്നും പറയണ്ട. അതെ, സിറ്റി ഹോട്ടലിൽ ന്യൂ ഇയറിന് പോവാൻ വിശ്വേട്ടൻ സമ്മതിച്ചു.
സതി
ആ
അയ്യോ, സത്യാണോ സച്ചേച്ചി?
സത്യം സത്യം സത്യം.
എന്നാ ഞാൻ ചേട്ടത്തിയോട് പറഞ്ഞു കൊടുക്കാം.
ഓ തൃപ്തിയായി.
ചേട്ടത്തി, new year party, new year party.
Thank you വിശ്വേട്ടാ, thank you. കള്ളക്കുട്ടി.
അല്ല എന്ത്?
നാത്തൂനെ, നാത്തൂനെ,
ചേട്ടത്തി, ചേട്ടത്തി, ഭയങ്കരമായ സംഭവം ചേട്ടത്തി, ഭയങ്കരമായ സംഭവം.
എന്താ എന്താ?
അപ്പുറത്ത് സഹ ചേച്ചിയും സഹ ചേട്ടനും കൂടെ, ശ്ശേ, വിശ്വൻ ചേട്ടനും കൂടെ, ശ്ശേ,
ഏ,
ശ്ശോ.
വിശ്വൻ സാറും കൂടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോണ്.
ആ
സിറ്റി ഹോട്ടലില് ടിക്കറ്റ് എടുക്കാൻ പോണം.
വിട്ടുകൊടുക്കരുത് നാത്തൂനെ, വിട്ടുകൊടുക്കരുത്. ന്യൂ ഇയർ ആഘോഷം ഒരാൾക്ക് മാത്രം ഉള്ളതല്ല. ആ ആ
ആ അത് തന്നെ, അത് തന്നെ. നമ്മൾ ന്യൂ ഇയർ ആഘോഷിച്ചെന്ത് കഴിക്കുവോ?
ആ ആ പോ പോ പോ, അങ്ങോട്ട് അങ്ങോട്ട് പോ.
ചേട്ടത്തി വാ, ചേട്ടത്തി വാ, അകത്ത് പോയിട്ട് പറയാം. വാ, അടുക്കളയിൽ പറ.
ശ്ശോ. നടക്ക്, നടക്ക്.
ആ പെട്ടെന്ന് പെട്ടെന്ന്.
അവിടെ അവിടെ നിൽക്കേ.
ചേട്ടത്തി, ചേട്ടത്തി, തണ്ട, ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഇതിൽ തോറ്റു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴാം ആണ്ട് മൊത്തം തോൽവിയുടെ അയ്യര് കളിയായിരിക്കും.
ഹോ, സിറ്റി ഹോട്ടലിലെ പാട്ടിന്ന് കേട്ടപ്പോ എന്റെ തൊലി അങ്ങ് ചുളിഞ്ഞു പോയി നാത്തൂനെ.
ആ
ആ
നീ കാര്യം പറ ശാരദേ.
അതെ,
നാത്തൂനെ, ഇപ്പൊ ദേ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് വീടുകളിലല്ലെന്നറിയാലോ. ആ
സായി ചേച്ചിയും കുടുംബേ ഹോട്ടലിലാണ് ന്യൂ ഇയർ ആഘോഷിക്കുന്നത്.
ആ
ഒരു ടിക്കറ്റിന് എത്ര രൂപയാണെന്ന് അറിയാവോ? ഭയങ്കര സംഭവം തന്നെ, ഭയങ്കര സംഭവം.
ആ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്തില്ലെങ്കിലേ ടിക്കറ്റ് തീർന്നു പോകും നാത്തൂനെ.
നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പുറത്തു പോകുന്നില്ല. സതി ചേച്ചിയും കുടുംബവും പുറത്തു പോകുന്നു. ആ ഒരു സീന് ഒന്ന് വിഷ്വലില് കണ്ടു നോക്കണം, വിഷ്വലില്.
ഇല്ല, വിട്ടുകൊടുക്കില്ല.
അത് തന്നെ, ചോര അങ്ങോട്ട് തിളക്കട്ടെ നാത്തൂനെ. ആ
ചേട്ടത്തി, ഇത് യുദ്ധമാണ്. ഒന്നാം ന്യൂ ഇയർ യുദ്ധം, അടുത്ത വർഷം രണ്ടാം ന്യൂ ഇയർ യുദ്ധം. ചേട്ടത്തി ഉണ്ടല്ലോ പടനായകി, മുന്നിൽ നിന്ന് യുദ്ധം നയിക്കണം. ഞങ്ങള് ഭടനും ഭടിയും. താമസിച്ചാണ്ടല്ലോ അളിയൻസ് കളക്കി കളയും, എന്ന് വെച്ചാ വലിഞ്ഞു കളയും. ദാ ഇപ്പൊ തന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഭഗീരഥി ശ്രമ ഛേ അല്ല ഭഗീരഥ ശ്രമത്തിലാണ്.
യുദ്ധം തന്നെ, ഒന്നാം ന്യൂ ഇയർ യുദ്ധം.
ആ
ഈ യുദ്ധത്തിൽ ഞാൻ തോക്കില്ല.
ഓക്കെ.
ഇപ്പൊ തന്നെ പോണം നരട്ടാ, ഉടനെ പോണം. നമുക്കും ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റോ? എന്ത് ടിക്കറ്റ്?
കണ്ട, അളിയനെല്ലാം അറിയാം. അളിയൻ സ്കൾക്കാണ്.
എന്താ
ഒന്നും അറിയാത്ത പോലെ ആക്ഷൻ ഇടുകയാണ്. വിശ്വസാറായിട്ട് നേരത്തെ കൈക്രിയ കാണിച്ചതിന്. ചേട്ടത്തി, അളിയനെല്ലാം അറിയാം.
ഇത് യുദ്ധമാണ് ചേട്ടാ, യുദ്ധം.
എന്നാ പിന്നെ എല്ലാരും കൂടെ തോക്കും വാളുമൊക്കെ എടുത്ത് അങ്ങ് ഇറങ്ങ്.
ആ ആ തോക്ക് വാങ്ങാനാ ഞങ്ങൾ പറയുന്നേ. ന്യൂ ഇയർ ടിക്കറ്റ്, സിറ്റി ഹോട്ടലിൽ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള ടിക്കറ്റ്, അതാണ് തോക്ക്.
ഏയ്, അത് തോക്കല്ല, അത് ആറ്റം ബോംബാണ്, ആറ്റം ബോംബ്.
ആ ടിക്കറ്റ് കൊണ്ട് നമുക്ക് യുദ്ധം ജയിക്കാം.
അതെ
ആ
അതെ, എനിക്ക് അല്പം തിരക്കുണ്ട്. വെറുതെ മനുഷ്യനെ പ്രാന്താക്കാൻ
ചേട്ടത്തി,
ചെല്ല് ചെല്ല് ചെല്ല്.
വേണ്ടി ഓരോ
വരുന്നു വരുന്നു, ചെല്ലി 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 ചെല്ലി.
നരട്ടാ,
പോണു പോണു, നട നട, ചെല്ലി ചെല്ലി, പെട്ടെന്ന് പോണു.
അതെ
മാറി.
പോകാൻ വരട്ടെ, ആദ്യം ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്.
ആ
തീരുമാനം എന്തോന്ന്, സംഗതി ഫിക്സഡ്.
ആ
ആ
നമ്മൾ എല്ലാരും കൂടെ ന്യൂ ഇയർ ഹോട്ടലിൽ ആഘോഷിക്കുന്നു.
ആ അത് തന്നെ.
പിന്നെ എനിക്കൊരു ഷർട്ട് എടുക്കണം.
അതെ അതെ നരട്ടാ, ഉടനെ ടിക്കറ്റ് എടുക്കണം.
ആ, അതിനൊന്നും കയ്യിൽ കാശില്ല.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? നിക്ക്, ഞാൻ പറയട്ടെ, നിക്ക് പറയട്ടെ.
മാറ് ലീലാവതി, ലീലാവതി മാറാം. ഓരോ ശല്യങ്ങളും.
അതെ.
ചേട്ടത്തി പ്രകോപിതയാവരുത്, നയം നയപരമായി നേരിടണം.